ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം IISER-ൽ പുതിയ ജോലി ഒഴിവുകൾ വിളിച്ചിട്ടുണ്ട്. വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് രണ്ട് ഒഴിവുകളാണുള്ളത്. 33 മാക്സിമം ഏജ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. കൂടാതെ 4 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് ജൂനിയർ അസിസ്റ്റൻറ്റ്, മൂന്ന് UR ഒഴിവും ഒരു OBC ഒഴിവുമാണുള്ളത്. 30 വയസ്സാണ് മാക്സിമം ഏജ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റാലിറ്റി ആൻഡ് കാറ്ററിംഗ് സർവീസിലാണ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത്. അടുത്ത പോസ്റ്റ് ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. മൂന്നൊഴിവുകളുണ്ട്. ഒരു ഒഴിവ് ഹോർട്ടിക്കൾച്ചറിനും SOP ഒരൊഴിവ്, SCESS ഒരൊഴിവ്. മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത് 32 വയസ്സ്. ക്വാളിഫിക്കേഷൻ വരുന്നത് bachelor's degree in science or technology or engineering or diploma in engineering ആണ്. ഇത് കൂടാതെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ഹോർട്ടിക്കൾച്ചർ സയൻസിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് ലാബ് അസിസ്റ്റൻ്റ് ആണ്. നാല് ഒഴിവുകളാണുള്ളത്. SOP 1, SCESS 1, CIF 1, IT 1. 30 വയസ്സാണ് മാക്സിമം ഏജ്. ക്വാളിഫിക്കേഷൻ വരുന്നത് BSc physics, chemistry or earth and environmental science or biological science ആണ്. അടുത്ത പോസ്റ്റ് നഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണ്. ഒരൊഴിവാണുള്ളത്. 33 വയസ്സ് മാക്സിമം ഏജ്. BSc nursing ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് അറ്റൻഡൻ്റ് ആണ്. മൂന്നൊഴിവാണുള്ളത്. 32 maximum age limit. Matriculation or 3 years ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. ഇതല്ലെങ്കിൽ 3 വർഷത്തെ experience laboratory or academic or research or establishment of national or international repute in handling scientific equipment related to the laboratories of biological science, veterinary science or chemical or physics or earth and environmental science or computer science or electrical engineering. ഈ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ അവസാനിക്കുന്ന തീയതി ഒക്ടോബർ 6, 2025. അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ അപ്ലൈ ചെയ്തതിൻ്റെ ഹാർഡ് കോപ്പിയും അയച്ചു കൊടുക്കേണ്ടതാണ്. അയക്കേണ്ട address: the Registrar, IISER Thiruvananthapuram, Maruthamala PO, Vithura, Thiruvananthapuram, PIN 695551 ആണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 500 രൂപയാണ്. SC, ST, PWD, women candidates, ex service മെന്നിന് fees ഒന്നും തന്നെയില്ല. എലിജിബിളായിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയെ കാണുന്നതുവരെ നന്ദി.